ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ കുറ്റാലത്തിന് സമീപമുള്ള
Courtallam എക്കോ പാർക്കിലാണ്.
എക്കോ പാർക്കിലാണ്.
Eco park Courtallam.
അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാനായിട്ടാണ് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വണ്ടി ടൂ വീലറൊക്കെ പാർക്കിംഗ് വരുന്നത് പുറത്താണ്. അകത്ത് വഴി അല്ല,
നമ്മളെ ഫൈവ് ഫാൾസ് എന്ന് മാപ്പിട്ട് വന്നാലും എക്കോ പാർക്ക് Courtallam എന്ന് മാപ്പ് ഇട്ട് വന്നാലും അതിനെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്.
ഫൈവ് ഫാൾസിന്റെ നമ്മളെ വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഇവിടെ ടിക്കറ്റ് ഒക്കെ ഉണ്ട്. എത്രയാണെന്ന് അറിയത്തില്ല.
ഇവിടെ നിറയെ കുരങ്ങന്മാർ ശല്യമാണ്. അത് അവിടെ നിങ്ങൾക്കത് കാണാം.
ഭയങ്കര ശല്യമാണ്. നമ്മൾ ആഹാരമൊക്കെ കയ്യിൽ കൊണ്ടുപോകണമെങ്കിൽ
കയ്യിൽ കൊണ്ടുവന്നാൽ പിടിച്ച് ഓടി വന്ന് പിടിച്ച് പറിച്ച് എടുക്കും. പിടിച്ച് പറിയാണ് ഇവിടെ കുരങ്ങന്മാർ നടത്തുന്നത്.
എടുത്തോണ്ട് പോകും. എന്താ കുരങ്ങൻ്റെ കുട്ടി കുരങ്ങൻ്റെ തൂങ്ങി കിടപ്പുണ്ട്.
വളരെ മോശം പ്രവണതയാണ് കുരങ്ങന്മാർ ഇവിടെ കാണിക്കുന്നത്.
അപ്പോൾ നമുക്ക് മെയിൻ എൻട്രി ആർച്ച് വരുന്നത് എവിടെയാണ്?
അവിടെ ടിക്കറ്റ് ഉണ്ട്, ഒരാൾ അവിടെ ഇരിപ്പുണ്ട്.
പിന്നെ ഇതിനകത്ത് ചെടികളൊക്കെ നട്ടിക്കുന്നത്.
നമുക്കവിടെ പോയി ടിക്കറ്റ് എടുക്കാം.
നമുക്ക് വെള്ളം കുടിക്കുന്നുണ്ടോ?
കുരങ്ങന്മാർ പിടിച്ചു പറിയാണ് ഗൈസ്.
അപ്പോൾ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. എത്രയാണെന്ന് അറിയത്തില്ല. രാശി പോയി ടിക്കറ്റ്. ഇതെന്തൊക്കെ ഉണ്ട്, ചെടികളൊക്കെ നട്ട് വെച്ചിരിക്കുന്നത്. രാശി ടിക്കറ്റ് എടു. വാ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഗൈസ്.
വണ്ടി ഉണ്ടോ? ബൈക്ക് കാറെല്ലാം ഉണ്ടോ?
ടൂ വീലർ അവിടെ വെച്ച്
120 രൂപ.
ഇതുവഴി
വാ, എത്ര ടിക്കറ്റ്?
ഇത് ടൂ വീലറിന് 20 രൂപ,
ഒരാൾക്ക് 50 രൂപ അല്ലേ?
നമുക്ക് 50 രൂപ.
ടോട്ടൽ 120 രൂപയായി ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ എന്തോ ഒരു വലിയൊരു മരം കിടക്കുന്നുണ്ടോ?
ആ അതിന്
മരം പിഴുത് വീണാണ് എന്തോ ആയിരിക്കും കേസ്.
ഓടിച്ചിട്ടിങ്ങനെ കാണാൻ
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇത് ഏകദേശം എത്ര ഏക്കറിൽ കിടക്കുന്നത്? എത്ര ഏക്കർ വരും?
നല്ല ഇതുണ്ട്. എത്രയോ ഏക്കറിനകത്തുള്ള ഒരു ഇതാണ്.
ഒരുപാട് ഏക്കറിൽ. ഫോട്ടോഷൂട്ടിനൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. യാ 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 എന്നാ ഫോട്ടോഷൂട്ടിനൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് guys.
Wedding photoshoot, album, short film ഒക്കെ ഇവിടെ വെച്ച് ചെയ്യാം.
കൊള്ളാല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു നമ്മൾ അന്ന് ബാംഗ്ലൂർ പോയപ്പോഴേ ഒരു പാർക്ക് കണ്ടില്ല, എൻ്റെ പേരെന്തോന്നു?
ബൊട്ടാണിക്കൽ ഗാർഡൻ അതേപോലെ.
ബൊട്ടാണിക്കൽ ഗാർഡൻ. അതുപോലെ
പക്ഷെ അതുപോലെ അത്രയും കാണാൻ ഭയങ്കര ഭംഗിയില്ല.
അത് എത്ര ഏകദേശം 100-200 50 200 ഏക്കറിലെന്തോ പരന്നു നടക്കുന്ന ഒരു പാർക്കായിരുന്നു.
പക്ഷേ ഓർമ്മയിട്ടില്ല. പക്ഷെ ഇത് നമുക്ക് താഴെ കൂടെ അല്ലേടാ വരേണ്ടിയിരുന്ന.
അല്ല, ഇതിലെ കൂടെ അല്ലേ പോകുമ്പോൾ ഇതിലെ കൂടെ തന്നെ ഗൈസ് നടന്നിങ്ങനെ കറങ്ങി വരണമായിരിക്കും ഗൈസ്. ഇവിടെയൊക്കെ ഈ ചെടികൾ വളർത്തുന്ന ചില അല്ലേ, നഴ്സറിയാണ്.
നഴ്സറിയാണ്.
ഈ പച്ച ഗ്രീൻ
ഗ്രീൻ നെറ്റിനകത്ത് വെച്ചിട്ട് തൈകൾ ഇവിടെ നിന്ന് പൈസ കൊടുത്ത് തൈകൾ വാങ്ങിക്കാനും പറ്റും.
അല്ല എന്താ പറയുന്നത്, അതിനകത്ത് കാണുന്നത്. വാങ്ങിക്കാനും പറ്റും. അത് തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മുകളിലോട്ടൊക്കെ കണ്ടി കൊണ്ട് മുകളിലോട്ടൊക്കെ നടന്നു പോകും. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഒരു അങ്ങോട്ടൊക്കെ ഫുള്ള് കാടാണ് ഗൈസ്.
കാടല്ല, ഇത് മൊത്തം ഒരു പാർക്ക് കാടാണ്.
ഗൈസ് ഇവിടെ കുറേ സ്റ്റെപ്സ് മുകളിലോട്ട് കിടപ്പുണ്ട്. അങ്ങോട്ട് കയറിപ്പോ അങ്ങോട്ടും പോയി നമുക്ക് ആദ്യം പോയി അങ്ങോട്ട് പോയി എന്തിനാണെന്ന് നോക്കിയിട്ട് വരാം.
അവിടെ എന്തോണ് എഴുതി വെച്ചിരിക്കണ
അതുകൊണ്ട് ഇവിടെ ഇത് ഒരു വെള്ളം പൈപ്പിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു ഓടയുണ്ട്. അത് ഇതിലെ കൂടെ ഇതിനടി കൂടെ ഒഴുകിയാണ് അങ്ങോട്ട് പോകുന്നത്. കുരങ്ങന്മാർക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ അത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇരിപ്പിടമൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പം അവിടെ സൈഡ് ഇടിഞ്ഞതുകൊണ്ട് അവർ പ്രൊട്ടക്ട് ചെയ്ത് വെച്ച് കെട്ടിയിട്ടിട്ടുണ്ട്.
ആനന്ദ
ഒരാഴ്ച അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു പോകണം.
എടീ,
മഴ, ചെറിയൊരു മഴക്കോളുണ്ട് ഗൈസ്. മെയിൻ വാക്ക് വേ.
ഇതാണ് മെയിൻ വാക്കവേ.
വാക്ക് ഓ അപ്പൊ നോക്കിയിട്ട് വരാം.
അപ്പൊ നമുക്ക് ഇതുവഴി പോവാ. ഓക്കെ,
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം.
Five falls.
ഓ, five ഫാൾസിന്റെ. നല്ല മഴ വരുന്നുണ്ട് ഗൈസ്. വാവ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ്.
വാവ്, നോക്ക് നോക്ക് നോക്ക്, റോഡിൽ നോക്ക്.
സൂപ്പർ. ഓ അമ്പോ, നിരന്നിരിപ്പുണ്ട് ഗൈസ് വഴികളിൽ. നല്ല ആക്രമിക്കും എന്നുള്ളൊരു ചെറിയൊരു ഭയം.
ഫോൺ ഇറക്കി പിടിച്ചോ.
പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ എടുത്തോണ്ട് പോയി കഴിഞ്ഞാലോ.
നമ്മളതിൽ പിന്നെ കഴിക്കാൻ എന്തെങ്കിലും കയ്യിൽ കഴിക്കാനുള്ള സാധനം ഉണ്ടെങ്കിൽ പിടിച്ചു വാങ്ങിച്ചോണ്ട് ഓടയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും.
ആ അതെ, ഇവിടെ കൂടെയാണ് ആ ഫൈവ് ഫാൾസ് ഒഴുകുന്നത് ഗൈസ്. ഇത് സംഭവം കിടുക്കാച്ചി ഒരു പ്ലേസ് ആണ്. അവിടെ ഒരു
ഇതവിടെ ഇടത് സൈഡിലൊരു കുഞ്ഞൊരു ഇതുണ്ട്, ആർട്ട് വർക്ക്.
ആർട്ട് വർക്ക്.
ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയാണ്.
അതെ അതെ അതെ.
അതായത് നമ്മൾ മനുഷ്യരുടെ കയ്യിൽ ഉള്ളം കയ്യിൽ എന്ന പോലെ നമ്മൾ ഓരോ മരത്തിനെയും അതുമായിട്ട് ബന്ധപ്പെട്ട ജീവജാലങ്ങളെയൊക്കെ സംരക്ഷിക്കുക എന്നാണ്.
എന്തോ ഒരു മരം നടു. ആ അതെ തന്നെ, ഒരു മരം വെച്ചിട്ട്. അടികൂടാതെ അടികൂടാതെ. ആ പോ, പറഞ്ഞാ കേൾക്കും.
ഇവിടെ നിറയെ മങ്കീസ്.
അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു വഴിയുണ്ട് ഗൈസ്.
വാവ്, നല്ല രസമുള്ള ഒരു വാക്കവയാണിത്.
വാവ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വഴിയാണ്. ഓക്കെ, അതെ അതെ.
കുരങ്ങൻസ് ഉണ്ട്. കുരങ്ങൻസ് മാവാണ് ഇവിടെ നിൽക്കുന്ന എല്ലാം.
അതെ,
മാങ്ങയൊക്കെ കായ്ക്കുമ്പോ കുരങ്ങന്മാർക്ക് പൊങ്കലായിരിക്കും,
ചാകരയായിരിക്കും. ഓരോ സ്ഥലത്തും ഇവിടെ ഓരോ വ്യൂ പോയിന്റുകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് ചിലപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു വ്യൂ കാണാൻ പറ്റും പോകും
കാണാൻ പറ്റുമായിരിക്കും. പിന്നെ എടുക്കാൻ പറ്റുമോ?
ഗൈസ്. അപ്പോ ഇത് നടക്കാനായിട്ട് ഒരുപാട് ദൂരമുണ്ട്, പക്ഷെ നല്ല രസമുണ്ട് നടക്കാനായിട്ട്.
ദൂരമുണ്ട്.
എന്താ
ഇത് മുമ്പ് കിളികൾ താമസിച്ചിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
തേങ്ങ ഒരുപാട് ദൂരം നടക്കാനുണ്ട്, പക്ഷെ നല്ല രസം നടന്നു പോവാം.
പിന്നെ അതിൽ മനുഷ്യർക്ക് താമസിക്കാൻ പറ്റുമോ അതില്?
ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. എന്തായാലും വർത്തായിട്ടുള്ള ഒരു പ്ലേസ് ആണ്.
അയ്യോ,
ടിക്കറ്റ് എത്ര? ആ 50 രൂപ.
50 രൂപയാണ് ടിക്കറ്റ്. പക്ഷെ ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എത്രയും വർത്ത നമുക്ക് ഹെവി ആയിട്ട് തോന്നി. പക്ഷേ ഇതിനകത്ത് കയറിയപ്പോ നമുക്ക് മനസ്സിലായി ആ സംഭവം വർത്താണ്.
ആ അതെ അതെ. അതുകൊണ്ട് അവിടെ വെള്ളം ഒഴുകുന്നതൊക്കെ നമുക്ക് കാണാം. ഇതിന് താഴെയാണ്.
പക്ഷെ അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, കുറച്ച് ഡേഞ്ചറാണ്.
ആ അതെ,
വേണമെങ്കിൽ ഇറങ്ങി പോവാം, നമ്മൾ പോകുന്നില്ല.
പോവാം. അവിടെ അവിടെ ഓരോ ആർട്ട് വർക്കൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ
വാ, സോ ബ്യൂട്ടിഫുൾ. അപ്പൊ അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടന്നു പോവാണ്.
ഗൈസ്, ഇതിനൊരു എൻഡില്ല ഗൈസ്, ഇത് ഒരുപാട് ദൂരമുണ്ട് ഇത്.
ഒരുപാട് ദൂരമുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ കപ്പിൾസുകളുടെ സ്വൈര്യവികാര കേന്ദ്രം അല്ലേ കൂടിയാണ്.
ആ എന്താണ് ശ്രീരാജ്?
നമുക്കതുകൊണ്ട് വിഷ്വൽസൊക്കെ ചില സ്ഥലത്തൊക്കെ
ആ അതൊന്നും അറിയില്ല, അതൊക്കെ ശ്രീരാജ് പറയുന്നു, എനിക്കറിയില്ല.
ചില വിഷ്വൽസൊക്കെ നമുക്ക് ഹൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഇവിടെ എല്ലാം നിറയെ ഫാമിലി അല്ലേടാ.
അതെ, ഇവിടെയൊക്കെ ആ ചിലയിടത്ത് കുറെ ഫാമിലി ഉണ്ട്, ചിലയിടത്ത് കപ്പിൾസൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടക്കും. നല്ല കാഴ്ച, നല്ല ഭയങ്കര രസമാണ് നടക്കാനായിട്ട്.
ഈ ഒരു വഴി ഭയങ്കര രസമാണ് കാണാൻ.
നമ്മൾ ആ നടന്ന് അതിൻ്റെ എൻഡ് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട് കയറി പോകാനായിട്ട്. സ്റ്റെപ്പിൻ്റെ രണ്ട് സൈഡും കാടാണ്. രാശിന് പാമ്പിനെ പേടിയായതുകൊണ്ട് അവൻ തട്ടിമുട്ടിയൊക്കെ നടന്നു പോകുന്നു. ഇവിടെ ഒരു വലിയൊരു മരമൊക്കെ നിൽപ്പുണ്ട്. ഓ കയറ്.
അയ്യോ,
അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്ന് നടന്ന് വന്ന് ഇനി
ഇവിടെ നിറയെ ആ ഒരു മാങ്ങ ചെടിയുടെ ആ ഒരു ഇത് നിറയെ ഉണ്ട്.
ചെടി, മാങ്ങാച്ചെടി എന്നാണ് നമ്മളവിടെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ പേരൊന്ന് പറയുക.
ഭയങ്കര രസമാണ്.
നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്.
ഇതിന്റെ ഇല പിച്ചി മണപ്പിക്കുന്ന സമയത്ത് മറ്റേ മാങ്ങയുടെ ഇലയുണ്ടല്ലോ, മാവിലയുടെ ആ ഒരു അതേ മണമാണ്.
മാവല. നീ മാങ്ങയുടെ അല്ല എന്ന് പറയുന്നത്, മാവല എന്ന് പറഞ്ഞ പോലെ.
മാങ്ങ എന്തിനാണ് കായ്ക്കുന്നത്?
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ നടക്കുവാണ്.
അപ്പോ അതാണ് ഇത് കുറെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ നടന്ന് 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 പോവാം.
ഒരുപാടുണ്ട്.
തളരുമ്പോ എവിടെയെങ്കിലും ഇരിക്കാം.
അതിനുള്ള ഇരിപ്പിടങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് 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 ആൾക്കാർ ഫുഡും വാട്ടറൊക്കെ കൊണ്ടുവരണുണ്ട്.
പക്ഷെ ഇതൊക്കെ കാട് പിടിച്ച് കിടക്കണം, ചിലപ്പോൾ വന്നിരിക്കും. അതെ,
ഇവിടെ കൊണ്ടുവച്ച് തണലത്തിരുന്ന് അവർ ഫുഡ് ഫാമിലി ആയിട്ടൊക്കെ കഴിക്കാം. പിന്നെ എന്താ പറയാ, ഇവിടെ കുരങ്ങന്മാരുണ്ട് ഒരുപാട്, അത് ശ്രദ്ധിക്കണം ഗൈസ്.
ഇഷ്ടം പോലെ ഉണ്ട്. അതെ,
ഇവിടെ ഒരു ഉൾവനത്തിനകത്തെത്തിയ പോലത്തെ ഒരു ഫീലാണ്. ഇവിടെ this way this way എന്നുള്ള ഒരു ബോർഡോ സൈൻ ബോർഡോ ഒന്നുമില്ല.
ഒരുപാട് വഴി അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്.
അതുകൊണ്ട് കുറെ വഴിയുണ്ട്. നിങ്ങളുടെ ആ ഒരു ഇഷ്ടാനുസരണം എവിടെ ഏത് വഴി കൂടെ വേണോ കറങ്ങി നടന്നു പോവാം അല്ലേ?
ഓ, അതുകൊണ്ട് ഇവിടെ കൂടെയാണ് ആ ഒരു ഫൈവ് ഫാൾസിന്റെ അരുവി ഒഴുകുന്നത്.
വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഭാഗമൊക്കെ
ഇവിടെ തന്നെ ചെറുതായിട്ട് കാണാം.
ആണെന്ന് തോന്നുന്നു, പ്രോപ്പറായിട്ട് അറിയില്ല. പക്ഷെ ഇത് നല്ല രസമുണ്ട് ഈ ഒരു വ്യൂ.
ഓ വാവ്, നല്ല രസമുണ്ട്.
അവിടെയും സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഈ ഇതുപോലത്തെ സ്റ്റെപ്പ് അപ്പുറത്തും ഉണ്ട്.
യാ,
ഇനി അങ്ങോട്ട് വേണം.
നേരെ കൂടെ നടക്കണം എന്നുള്ളത് നിങ്ങൾക്ക് യാ അതുവഴി വേണം നടക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്.
കൺഫ്യൂഷൻ ആണ്.
കേസ് ഇത് അവിടെ ഇവിടെ നമുക്ക് നടന്ന് നടന്ന് ക്ഷീണിക്കുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഇരിപ്പിടങ്ങൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വളരെ
വഴിക്കോണിൽ ശ്രീരാജ് നോക്കടാ. ഇത് ഗൈസ് ഒരു സൂപ്പർ ആയിട്ടുള്ളൊരു പൂവ്.
ഇത് ഏതെന്നറിയാം? അതിന്റെ പേരറിയാമോ?
ഇത് പേരൊന്നും അറിയത്തില്ല ഇത്, പക്ഷെ മലയിലൊക്കെ കാണുന്ന കാട്ടിലൊക്കെ കാണുന്ന ഒരു തരം പൂവാണ്.
പേര് മറന്നുപോയി. വളരെ ഭയങ്കര ഒരു വിഷ്വൽ ബ്യൂട്ടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്.
ഗൈസ് ഈ എക്കോ പാർക്കിനകത്ത് തന്നെ ഒരു കുഞ്ഞ്
അമ്പലമാണ്, എന്തോ ഒരു പ്രതിഷ്ഠ പോലെ സംഭവം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മരത്തില് പട്ടൊക്കെ അവർ ചുറ്റി വെച്ചിട്ടുണ്ട്.
എന്താ
ഒരു വിഷ്വൽ ബ്യൂട്ടി ആയിട്ടുള്ള ഒരു കാഴ്ച നിങ്ങൾ ഈ കാണുന്നത്.
ഈ ഒരു വൈബില് ഈ ഒരു കാഴ്ച നല്ല രസമാണ്. ഇവിടെ ഈ ഒരു ഞാൻ ഇപ്പൊ കുറച്ചു മുന്നേ കണ്ട ആ ഒരു പൂവ് ഇവിടെ നിറച്ച് ഇങ്ങനെ ചെതറി കിടക്കുന്നുണ്ട്.
നല്ല രസമുള്ള ഒരു കാഴ്ചയാണ് കണ്ട. ആ, അത് തന്നെ അതിന്റെ മരമാണ് നിൽക്കുന്നത്.
നല്ല മണമുള്ള പൂവാണിത്. വാവ്, ഈ ഒരു വിഷ്വൽ അടിപൊളിയില്.
വാ, സൂപ്പർ. അപ്പൊ നമ്മളിതൊന്ന് കാണിച്ചു തരാം, എന്താണെന്ന് നോക്കാം. ആ, ഇതൊരു ചെറിയൊരു പ്രതിഷ്ഠയാണ് കേസ്. ഒരു ശിവനാണെന്ന് തോന്നണ്ട.
ശിവനാ.
ഓ, എന്തോ ആണ്. നല്ലൊരു
ഓക്കെ,
ഒരു ചെറിയൊരു കല്ലൊക്കെ വെച്ചിട്ട് അവര് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. എന്ത് പ്രതിഷ്ഠയാണെന്നൊന്നും അറിയത്തില്ല.
ഇത് ജാതിയല്ലേ? ജാതി
പക്ഷെ ഒരു കാണാൻ നല്ല രസമുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഗൈസ്, ഇത് ജാതിയാണ്, ജാതി കണ്ടാ
ജാതിക്ക. യാ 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 യെസ്. ഇത് ഇവിടെ ഇഷ്ടംപോലെ വീണ് കിടപ്പുണ്ട്. ഇത് ജാതിക്ക. ജാതി ചോദിക്കാൻ പാടില്ലെന്നാണ്.
ജാതിക്കയാണ് ഗൈസ്.
യാ യാ യാ. കേസ് അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നതാണ്. അമ്പലം അവിടെ നിന്ന് കണ്ടിട്ട് ഇവിടെ ഒരു ചെറിയൊരു വഴിയുണ്ട്.
ഓൾമോസ്റ്റ് നമ്മൾ ഈ ഒരു എൻഡിന്റെ ആ ഒരു ഭാഗത്തെത്തി. ഇവിടെ ഒരു കുരങ്ങയുണ്ട്.
ആ, അങ്ങനെ കുരങ്ങാൻ പോകുന്നു.
ഇവിടെ നിറയെ കുരങ്ങന്മാരുണ്ട്.
ആ,
ഇവിടെ ഇട സൈഡിൽ ടോയ്ലറ്റ് ഉണ്ട്.
അതെ അതെ.
വേണമെങ്കിൽ നമുക്ക്
ഇതാണ് ഒരു പാർക്കാണ്. നമുക്ക് ഇതാണ്ട് ഇവിടെ നിന്ന് ഒരുപാട് പേർക്ക് ഇരിക്കാം, ഫുഡൊക്കെ കഴിക്കാൻ തോന്നുന്നു.
വൈകുന്നേരം ഫുഡൊക്കെ കഴിക്കാം.
ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു അല്ലേ, വിശാലമായിട്ടുള്ളൊരു
ഓപ്പൺ ആയിട്ടുള്ള ഒരു വിശാല
വിശ്രമ കേന്ദ്രം.
ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം.
നല്ല രസമുണ്ട് കേട്ടോ.
ഓ നൈസ്.
വാവ്, ബ്യൂട്ടിഫുൾ. തണൽ, മരത്തിന്റെ തണലിലിരുന്ന്. ഇപ്പൊ വെയിലാണ്, കാരണം ഉച്ച ആയതുകൊണ്ട് ഇപ്പം വെയിലാണ്.
ഇപ്പൊ വെയിലാണ്.
അപ്പം അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ഇനി ഇതാണ് നമ്മൾ കണ്ട ജാതി മരത്തിന്റെ ജാതിമരം, ജാതിക്കായുടെ മരം.
നമ്മളിനി അങ്ങോട്ട് പോവാം അല്ലേ?
നടത്തം തുടരുകയാണ്. ഇവിടെയൊക്കെ ശ്മശാന മൂകമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്.
ഫാമിലി ആയിട്ടും കപ്പിൾസ് ആയിട്ടും ഉള്ളവർ മാത്രം ഇവിടെ വരിക.
അതെ.
നമ്മളെ പോലെ സിംഗിൾസ് വന്നിട്ട് ഇവിടെ ഒന്നും വലിയൊരു ഗുണമൊന്നുമില്ല.
ആ, പക്ഷെ കൊള്ളാം കേട്ടോ. വലിയൊരു പാറ ഇരിപ്പുണ്ട്. ഈ മുകളിലോട്ട് ചീവിട് വിളിക്കുന്ന ഒരു ശബ്ദം കേൾക്കുന്നു. കാടാണ്, കാടാണ്.
ഇവനെ വിളിക്കുന്നു, എന്നെ വിളിക്കുന്നില്ല.
നമുക്ക് മുകളിലോട്ട് കാട് കയറിയല്ലേ രാശ?
നീ കാട് കയറിക്കോളാം.
വേണ്ട, നമ്മളങ്ങനെ കാട് കയറി ഒന്നും ചിന്തിക്കാൻ പാടില്ല.
ഇത് ഹായ് എന്താ
വാ വാ മതി, കുഞ്ഞു പിള്ളേരെ സ്വഭാവം കാണിക്കാതെ. വാ, നല്ല വിഷ്വൽ ബ്യൂട്ടി ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേസ്.
നമ്മളിവിടെ വന്നപ്പം ഒരു കുരങ്ങ ഇവിടെ ഇരിപ്പുണ്ട്. ആ കുരങ്ങനെ ഇങ്ങനെ നോക്കി നിന്നപ്പം മുകളിൽ കൂടെ ഒരു മലയണ്ണാൻ പാസ് ചെയ്ത് പോയി ഗായ്സ്. നമുക്കത് വ്യക്തമായിട്ട് കിട്ടിയില്ല. നല്ലൊരു കിടിലൊരു മലയണ്ണാനായിരുന്നു അത് പാസ് ചെയ്ത്.
കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും നടക്കുകയാണ്. ഒരു കുറച്ച് സ്റ്റെപ്പ് താഴോട്ട് ഇനി ഇത്ര നേരം നമ്മൾ കയറ്റി വരുന്നു, ഇപ്പൊ ഇറങ്ങുന്നു.
ഇറക്കമാണ്.
കുരങ്ങ് നമ്മളെ പുറകെ വരുവാണല്ലോടാ.
അത് നമ്മളെ കയ്യിലെന്തോ ഫുഡ് ഉണ്ടെന്ന് വിചാരിച്ച് കുരങ്ങ വരികയാണ്.
കുരങ്ങ് നമ്മളെ ഫോളോ ചെയ്ത് വരികയാണ് കേസ്. അതുകൊണ്ട് നിങ്ങൾ വരുമ്പോൾ സൂക്ഷിച്ച് വരിക, ചിലപ്പോൾ ഇട്ട് കടിച്ചു തരും. ഓ, ചിലപ്പോൾ വാങ്ങിച്ചു തരും, അതൊന്നും പറയാൻ പറ്റത്തില്ല.
കടിക്കോ?
വാ, ഏകദേശം കുറേ ദൂരം നടന്നു. കുഞ്ഞു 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 വഴികളായിട്ട് ഒരുപാട് വഴികളുണ്ട് കയറി ഇറങ്ങി നടക്കാനായിട്ട്.
പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ലെങ്കിലും നമ്മളിങ്ങനെ ഈ ഒരു എക്കോ പാർക്ക് മൊത്തം ചുറ്റി കറങ്ങി കാണുകയാണ്.
അതെ, ഈ രണ്ട് സൈഡിലും മറ്റേ മാഞ്ചടി, മാനാറിപ്പൂ എന്ന് പറയും.
നിറയുണ്ട്. പിന്നെ പല പല
നിറയുണ്ട്. അതെ അതെ, ഇവിടെ ഒരുപാട് ഔഷധ ചെടികളുണ്ട്, ഒരുപാട് ഔഷധ മരങ്ങളുണ്ട്.
വെറൈറ്റി പൂക്കള്, പുഷ്പങ്ങൾ, കാട്ടുചെടികളും കാട്ടുപൂക്കളും കാട്ട് പക്ഷികളും ഒക്കെ ഒരുപാടുണ്ട്.
മറ്റേ ജാതി മരം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ നിപ്പുണ്ട്.
ഇതൊക്കെ നമ്മളെ അവിടെയൊക്കെ വീടുകളിൽ വീട്ടിന്റെ മുറ്റത്തൊക്കെ അവർ വാങ്ങിച്ചൊക്കെ നടന്ന സൈസ് ചെടിയാണ്. അതൊക്കെ ഇവിടെ നിറച്ച് നിപ്പുണ്ട്, പല കളറിലുള്ളത്.
മാഞ്ച, ആ അതെ തന്നെ അതെ തന്നെ അതെ. ഇതിലൊരു കായൊക്കെ ഉണ്ട്.
ഇതൊക്കെ നല്ല മണമാണ്,
ഭയങ്കര ഒരു വേറെ വെറൈറ്റി മണമാണ്.
ദുർഗന്ധം പോലെ.
കാന്താരി
വാവ് ഗൈസ്, ഇത് റയർ സാധനമാണ്. നമ്മളവിടെയൊക്കെ സീരിയസ് അല്ല, അമ്പലമുക്കിൽ ഇത് 100 ഗ്രാം 120.
നമ്മളവിടെ, എൻ്റെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഈ ചെടി.
നമ്മളവിടെ ഉണ്ട് അമ്പലമുക്ക് 100 ഗ്രാം 120 വരെയൊക്കെ എന്തൊക്കെയോ വിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
അത് തന്നെ, ചിലർ വാങ്ങിന്ന് പോകും. ഇതൊക്കെ തന്നെ മറ്റേ ലുലുമാളിലൊക്കെ കൊണ്ട് വെച്ച് വിൽക്കുന്നത്.
യാ,
ഗൈസ്, അങ്ങനെ നമ്മളിതാ നടന്ന് കാഴ്ചകളെ കണ്ടു വരുന്ന സമയത്ത് ഒരു ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് പിള്ളേർക്ക് കളിക്കാനായിട്ട്.
ഞാൻ ഇത് കേറട്ടാ?
രാജേഷ് ഇതാ കുഞ്ഞു പിള്ളേരെ പോലെ.
എടാ അല്ല, ഇത് വല്ലതും പറ്റൂടെ?
ഒന്നും പറ്റില്ല, നീ കയറ്. 10-30 വയസ്സായി.
അയ്യോ, ഞാൻ ചെറുതാത്ത ഞാൻ ഇറങ്ങി ഉരുട്ട് പോണോടെ.
നമ്മൾ കയറൂല. ആ മതി, വാ. കുറെ പാർക്കൊക്കെ ഉണ്ട് കേസ്.
ഞാൻ ഇങ്ങി താഴെ ഇറങ്ങട്ട്,
ഇവിടെ ഊഞ്ഞാലുണ്ട്, അവിടെ ഒരു ചെറിയ കളിക്കുന്ന സംഭവമുണ്ട്. ഇതിന്റെ പേരുകളൊന്നും പറഞ്ഞിട്ട് നമ്മളങ്ങനെ പറയുന്നതാണ്. അങ്ങനെ വളരെ
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെങ്കിൽ ഒഴിവേ ഞാൻ പെട്ടെന്ന് ഒഴിച്ചു.
വർത്തായിട്ടുള്ളൊരു സ്ഥലമാണ് കേസ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് സന്ദർശിക്കാവുന്നതാണ്. കേസ്, ഏതാണ്ട് ഇവിടെ ഒരു ചെറിയൊരു പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ഒരു സ്ത്രീയുടെ ദൈവമാണോ, ഒരു തബല വായിക്കുന്ന ഒരു സ്ത്രീയുടെ രൂപം കൊത്തിച്ചു.
സംഭവം എന്തായിരുന്നറിയാം, ഒരു തബല വായിക്കണതാണ് രൂപം.
കൊള്ളാല്ലേ, നല്ല വടിവത്ത ശരീരം, അടിപൊളി.
യാ,
വാ കേസ്. അപ്പോൾ ഇവിടെ നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു പൂക്കളൊക്കെ വീണ് കിടക്കുന്ന ഒരു അതേ ഒരു സ്റ്റെപ്പുണ്ട്.
സാധ്യമായിട്ടുള്ള വിഷ്വൽസ് ആണ്. ഒരു ഷോർട്ട് ഫിലിം ആയാലും നമ്മളുടെ വെഡ്ഡിങ് വീഡിയോസ് ആയാലും ഫോട്ടോഗ്രാഫിക്ക് ആയാലും പറ്റിയൊരു സൂപ്പർ സ്പോട്ടാണ്.
വാവ്, ഫോട്ടോഗ്രാഫി ആയാലും എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു വിഷ്വലാണ് അല്ലേ?
ഓ, ഇത് വളരെ രസമുള്ള ഒരു കുഞ്ഞു വഴിയാണ്.
രസമുണ്ടല്ലേ കാണാനായിട്ട്? വാ, ബ്യൂട്ടിഫുൾ.
ഭയങ്കര രസമുണ്ട്, ഭയങ്കര രസം.
ഫോട്ടോസൊക്കെ എടുക്കാൻ ആയിട്ടുള്ളൊരു എന്താ പറയാ,
അതിന്റെ മുകളിൽ അങ്ങ് അവിടെ എന്തോ ഇരിപ്പണെന്തോണ്ട് നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം ഗൈസ്.
യാ, അപ്പൊ ഇവിടെ ചെറിയൊരു വരയൊക്കെ
അഡ്വഞ്ചർ സോൺ പോലെ ഒരു മുകളിൽ ഒരു കുഞ്ഞു സാധനമുണ്ട്.
ഓ സംഭവം പൊളിഞ്ഞു കിടപ്പുണ്ട്. ഇവിടെ പിന്നെ കപ്പിൾസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ അവിടെ ചെയ്ത് വെച്ചിരുന്നതാണ്, പക്ഷെ എല്ലാം ഇപ്പം പൊട്ടിയൊക്കെ കിടക്കുകയാണ്.
അവർ വിശ്രമ കേന്ദ്രമൊക്കെ കെട്ടിയിട്ടുണ്ട്.
ഇത് എനിക്ക് നമ്മളന്ന് അവധി ദിവസമായോണ്ടായിരിക്കും ആൾക്കാർ ഉള്ളത്.
കുറച്ച് തിരക്ക്. ഇല്ലെങ്കിൽ തിരക്കൊന്നും കാണത്തില്ല.
യെസ്, അതിൽ കൂടെ കയറി നടക്കാൻ പറ്റൂടെ?
യാ, ഇവിടെ ഓ ഇല്ല, പറ്റൂല.
പറ്റില്ലേ?
കണ്ടെന്തോ സംഭവം മറ്റേ അഡ്വഞ്ചർ.
അതൊക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ നടക്കാനായിട്ടൊക്കെ. നോക്ക്, വാ അടിപൊളി.
അയ്യോ, ആ അങ്ങോട്ട് നോക്കണോ?
ഒരുപാട് ദൂരം നമുക്കിങ്ങനെ നടന്ന് സംസാരിച്ചൊക്കെ നടക്കാം.
നിങ്ങൾക്ക് ഇവിടെ വന്ന നല്ല രസമായിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കറങ്ങി നടക്കാം. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, കാടാണ്. കാടിനകത്ത് കുറേ സമയം സ്പെൻഡ് ചെയ്യണമെന്നുള്ളവർ
അതെ അതെ, നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കാം.
വരിക.
Hi hi guys, അപ്പൊ നമ്മളങ്ങനെ
hello, അപ്പോൾ നമ്മൾ ഇതെവിടെയാ സ്ഥലം?
Courtallam eco park അവിടുത്തെ കാഴ്ചകൾ വിശേഷങ്ങൾ നിങ്ങൾ ഇതുവരെ കണ്ടത്.
Eco park. വളരെ അതെ അതെ അതെ, ഒരു സൂപ്പർ സീനറി ആർട്ട് വർക്കാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബാക്കിലൊരു ആർട്ട് വർക്കൊക്കെ അവർ ചെയ്ത് വെച്ചത് നല്ലൊരു ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, വാ ബ്യൂട്ടിഫുൾ.
അതെ അതെ, സൂപ്പർ ആയിട്ടുള്ളൊരു സ്പോട്ടാണ്.
ഇതേപോലെ ഒരുപാട് കാഴ്ചകളൊക്കെ അടങ്ങുന്ന ഒരു സ്ഥലമാണ്,
ഈ നിങ്ങൾ Courtallam തെങ്കാശി റൂട്ടിൽ വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു കിട്ടിക്കാച്ചി സ്പോട്ടാണ് Courtallam eco park.
പ്രത്യേകിച്ച് കപ്പിൾസ്. അതെ, പിന്നെ ഇതിൻ്റെ അടുത്തൊരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്, Five falls.
ആ, പ്രത്യേകിച്ച് five falls.
5 വശങ്ങളിലൂടെ ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടം.
യെസ്,
അതിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതും കയറി കാണുക.
അതെ അതെ അതെ,
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും അല്ലേ?
യെസ്. ഈ കാട്ടിനകത്ത്, ഇതൊരു കാട്ടിനകത്തുള്ള ഒരു പാർക്കാണ്. നടക്കാനും ഇരിക്കാനൊക്കെ ഒരുപാട് വഴികളും സ്ഥലങ്ങളും സ്പോട്ടുകളൊക്കെ നല്ല നല്ല സ്പോട്ടുകളുണ്ട്.
കുറച്ച് ഏക്കർ
പിന്നെ ഒരു ചെറിയൊരു അമ്പലം പോലത്തെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. മൊത്തത്തിൽ നല്ലൊരു വൈബുള്ള ഒരു സ്ഥലമാണ് അല്ലേ?
ഒരു സ്ഥലമാണ്. ഓ, അധികം വെയിലൊന്നുമില്ല, എപ്പോഴും വന്നാലും അധികം വെയിലൊന്നുമില്ല. കാരണം ഫുള്ള് മരങ്ങളൊക്കെ നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് വലിയ വെയിലൊന്നുമില്ല.
നമ്മൾ ഇന്ന് വന്ന ഞായറാഴ്ച കൊണ്ട് ഒരുപാട് ഫാമിലീസും കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് വർക്കിംഗ് ഡേയ്സിൽ ആൾ കുറവായിരിക്കും അല്ലേ?
വർക്കിംഗ് അല്ലാത്ത ദിവസം വർക്കിംഗ്
അപ്പൊ കുറച്ച് കപ്പിൾസും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ ആയിരിക്കും.
ആയിരിക്കും. അപ്പൊ ഇനി അല്ലേ,
ബാക്കി ഡീറ്റെയിൽഡ് എന്തോ
അപ്പോൾ വീണ്ടും നല്ലൊരു പുതിയ വീഡിയോ നമ്മൾ വരുന്നതാണ്.
അതെ അതെ, കമന്റ് ഒക്കെ ചെയ്തേക്കാം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം.
ഇനി മറ്റൊരു വീഡിയോ ടാറ്റ, ബൈ.
ടാറ്റ.